ഗസൽ സന്ധ്യയുമായി അനീഷ് ഫോക്കസ് അരങ്ങിലേക്ക്.
മിക്ക സ്റ്റുഡൻസും നല്ല ജോബ് ഓറിയന്റഡ് കോഴ്സിനെ പറ്റി ചോദിക്കാറുണ്ട്. I always suggest Ampere because it's my experience.
ഇതുപോലുള്ള ബഹുനില കെട്ടിടങ്ങൾ കെട്ടിപ്പൊക്കാൻ എന്നെ പ്രാപ്തിയാക്കിയത് ആംപിയർ ITI.
100% ജോലി സാധ്യതയുള്ള central and state government approved കോഴ്സുകൾ. Ampere Institute of Engineering and Private ITI, New Bus Stand, Payyanur.
ഓർമ്മയുടെ സുഗന്ധവും പേറിക്കൊണ്ട് ഗൃഹാതുരതയുണർത്തുന്ന നിരവധി ഗാനങ്ങളുമായി അനീഷ് ഫോക്കസിന്റെ ഗസൽ സന്ധ്യയുടെ ആദ്യാവതരണം ചന്തേരയിൽ നടന്നു.
കത്തുന്ന വേനലിലൂടെ കനിവിനായി കരഞ്ഞുകൊണ്ട് കനൽ വഴികൾ താണ്ടി നടന്നു പോയൊരു കാലം, ചുടുകണ്ണീർ കാലം.
അറിയപ്പെടുന്ന ഫോട്ടോഗ്രാഫറായ അനീഷ് ഫോക്കസിന്റെ ഏറെ നാളത്തെ ആഗ്രഹമാണ് ഗസൽ സന്ധ്യ എന്നത്. ഓരോ ഗാനങ്ങളിലെയും പാട്ടോർമ്മ പരിചയപ്പെടുത്താൻ ഡോക്ടർ വത്സൻ പിലിക്കോടും കൂടെ പാടാൻ ലിജീഷും ഒപ്പം കൂടിയപ്പോൾ ആദ്യാവതരണം തന്നെ ആസ്വാദകരുടെ മനം നിറച്ചു.
കരിക്കും കനിവില്ലാ കാലം, മനുജനെ മനുജൻ തിന്നും മനസ്സില്ലാ കാലം. അത് കിനാവുകൾ ചുട്ടുകരിക്കും കനിവില്ലാ കാലം.
ചലച്ചിത്ര താരങ്ങളായ വിജയരാഘവൻ, ഉണ്ണിരാജ് ചെറുവത്തൂർ, PP Kunhikrishnan master തുടങ്ങിയ പ്രമുഖർക്ക് മുന്നിലായിരുന്നു അനീഷിന്റെ തുടക്കം. PK Medini, MS Baburaj, Umbayi തുടങ്ങിയവരുടെ ഗാനങ്ങളായിരുന്നു അനീഷും സംഘവും 2 മണിക്കൂർ നേരം അവതരിപ്പിച്ചത്. ഓരോ പാട്ടിനും വാക്കിന്റെ ലോകം നൽകി ഡോക്ടർ വത്സൻ പിലിക്കോടും കൂടെ ചേർന്നു.
പാട്ടുപാടി മഴ പെയ്യിക്കുക എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷേ അത് കൺമുന്നിൽ കണ്ടപ്പോൾ അത്ഭുതമുളവായി. സത്യത്തിൽ അക്ഷരാർത്ഥത്തിൽ അത്ഭുതങ്ങൾ ഉളവാക്കിയത് പിലിക്കോട് പഞ്ചായത്തിലെ കാലിക്കടവിലെ അനീഷ് ഫോക്കസ് എന്ന ഒരു കലാകാരനാണ്. അദ്ദേഹവും അദ്ദേഹത്തിന്റെ സംഘവും ചേർന്ന് ഗസൽ അവതരിപ്പിച്ചു. സാധാരണ കുറച്ച് പാട്ടുകൾ കേട്ട് അത് കേട്ട് തിരിച്ചു പോകുന്നൊരു ആൾക്കൂട്ടം ഇവരവതരിപ്പിച്ച 2 മണിക്കൂർ നേരമുള്ള 20ഓളം പാട്ടുകൾ, മനോഹരമായ ഗാനങ്ങൾ കേട്ടാസ്വദിച്ചു. എത്ര സുന്ദരമായ ഗാനങ്ങളാണ്. ഗസൽ പുതിയ താരോദയം കാസർഗോഡ് ജില്ലയിൽ നിന്നുണ്ടാകുന്നു എന്ന് അടയാളപ്പെടുത്തുന്ന വിധത്തിൽ കാലിക്കടവിലെ ഫോട്ടോഗ്രാഫറായ അനീഷും അദ്ദേഹത്തിന്റെ കൂട്ടാളികളും, മറിച്ച് ഇതിന് ഒരു അവതരണത്തിന് വേണ്ടിയിട്ട് ആദ്യമായി ഇതിനെക്കുറിച്ച് വിശദീകരിക്കുന്ന എഴുത്തുകാരെക്കുറിച്ച്, ഗസൽ എഴുത്തുകാരെക്കുറിച്ച്, ഗായകരെക്കുറിച്ചൊക്കെ വിശദീകരിക്കുന്നത് ഡോക്ടർ വത്സൻ പിലിക്കോടാണ്. ഒപ്പം ഇവർക്കൊപ്പമുള്ള പക്കമേളക്കാരൊക്കെ ഈ രംഗത്ത് തഴക്കവും പഴക്കമുള്ളവരാണ്. ഏതായാലും പ്രേക്ഷകന്റെ മനസ്സിൽ, ഹൃദയത്തിൽ ആഴ്ന്നിറങ്ങുന്ന ഒരുപാട് ഗാനങ്ങളുമായിട്ട് അനീഷ് ഫോക്കസും കൂട്ടരും ഗസലുമായി കാസർഗോഡ് ജില്ലയിൽ നിന്നും പര്യടനം തുടങ്ങുകയാണ്. അത് ആസ്വദിച്ചാൽ മതിവരില്ല എന്നതാണ് എന്റെയും എന്റെ കൂടെ ഉണ്ടായവരുടെയും അനുഭവ സാക്ഷ്യം.
മഹേഷ് ലാൽ തൃക്കരിപ്പൂർ, അണിയാരം മോഹൻദാസ്, മടിക്കൈ ഉണ്ണികൃഷ്ണൻ, ദാമോദരൻ പരപ്പ എന്നിവരായിരുന്നു സംഗീതമഴയുടെ പിന്നണിയിൽ. പാട്ടിന് ജീവൻ നൽകി പക്കമേളക്കാരും ഒത്തുചേർന്നപ്പോൾ തുടക്കമേറെ പ്രതീക്ഷ നൽകുന്നതായി മാറി. പൊതുവേദികളിലേക്കുള്ള യാത്രയുടെ ആദ്യാവതരണമായിരുന്നു അനീഷും സംഘവും നടത്തിയത്. ഇനി കൂടുതൽ ഗാനങ്ങളുമായി ആസ്വാദക ലോകത്തേക്ക് ഗസലിന്റെ ഈണവുമായി സഞ്ചരിക്കണമെന്നാണ് അനീഷിന്റെയും സംഘത്തിന്റെയും ആഗ്രഹം. News bureau, Trikaripur.
മിക്ക സ്റ്റുഡൻസും നല്ല ജോബ് ഓറിയന്റഡ് കോഴ്സിനെ പറ്റി ചോദിക്കാറുണ്ട്. I always suggest Ampere because it's my experience.
ഇതുപോലുള്ള ബഹുനില കെട്ടിടങ്ങൾ കെട്ടിപ്പൊക്കാൻ എന്നെ പ്രാപ്തിയാക്കിയത് ആംപിയർ ITI.
ആംപിയറിലെ മികച്ച പ്രാക്ടിക്കൽ സൗകര്യത്തോടുള്ള പഠനം എനിക്കെന്റെ ഡ്രീം ജോബ് നേടിത്തന്നു.
ഈ ഫേമിന്റെ ഇലക്ട്രോണിക് ഡിപ്പാർട്ട്മെന്റ് ഹെഡാണ് ഞാൻ. അതിനെന്നെ പ്രാപ്തമാക്കിയത് ആംപിയറാണ്.
സമൂഹത്തിൽ മാന്യതയുള്ളൊരു തൊഴിൽ, അതെല്ലാവരും ആഗ്രഹിക്കുന്നതാണ്. ഇന്ന് ഞാനൊരു ഇലക്ട്രിക്കൽ എഞ്ചിനീയറാണ്. അതിനെന്നെ പ്രാപ്തനാക്കിയത് ആംപിയർ ITI ആണ്.
എനിക്ക് മാത്രമല്ല, ഒരുപാട് പേർക്ക് വിദേശത്ത് ജോലി നേടിത്തന്നത് ആംപിയർ ITI ആണ്.
100% ജോലി സാധ്യതയുള്ള central and state government approved കോഴ്സുകൾ. Ampere Institute of Engineering and Private ITI, New Bus Stand, Payyanur.